ആദ്യത്തെ ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ് നമ്മള്. നോക്കട്ടെ, എന്തോ കാര്യമായിട്ട് ഇതിലുണ്ട് കേട്ടോ. നമ്മൾ കൈ നിറച്ച് ക്രിസ്മസ് ട്രീ എടുത്തിട്ടുണ്ട്. അപ്പൊ അതെന്താണെന്നൊന്ന് പൊട്ടിച്ച് നോക്കാണ് ഇവിടെ വെച്ച് തന്നെ.
ആദ്യം അന്നയും ക്രിസ്മസിന് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്.
അതെ,
ആദ്യം ഇതാ, അല്ല അന്ന ഇതാ ഒരുങ്ങി കിടക്കുന്നു. ആദിയുടെ മടിയിൽ ആദി ഒരുങ്ങിയിരിക്കുകയാണ്.
പാതിര കുർബാനയ്ക്ക് പോകാനായിട്ട് രണ്ടുപേരും കൂടെ.
പാതിരാ കുർബാനയ്ക്ക് പോകാൻ വേണ്ടി രണ്ടുപേരും ഇതാ കിടക്കുന്നു, ഒരുങ്ങി കിടക്കുന്നു. ഇനി ഞങ്ങൾ രണ്ടുപേരും കാണണ്ടല്ലേ?
ഹായ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ആദ്യം തന്നെ happy Christmas and happy new year പറയുകയാണ്. അതുപോലെ തന്നെ ആദ്യത്തെ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരാൾ നമ്മുടെ കൂടെയുണ്ട്.
അന്ന മോള്
നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് അന്ന കുഞ്ഞ് ദാണ്ടിരിക്കുന്നു. രാത്രി 12 മണിയായി. നമ്മളപ്പോ പള്ളിയിൽ വന്നാണ്. അവൾ ഉറങ്ങിയിട്ടില്ല. അവൾ എന്തായാലും ഇന്ന് ഉണ്ണീശോ പിറന്നിട്ടേ ഉറങ്ങുന്നുള്ളെന്ന് പറഞ്ഞിരിക്കുകയാണ്.
പറഞ്ഞു. അതെ അതെ.
അപ്പോ നമ്മളെ
അതിനിടയ്ക്ക് ആദ്യക്കൂട്ടൻ എന്റെ കണ്ണിലൊന്ന് അടിച്ചത് കൊണ്ടാണ് ഞാൻ കരഞ്ഞിരിക്കുന്നത്.
അതെ, അവൻ സ്വാഗതം പറഞ്ഞ കൈ വിരിച്ചിട്ട് സ്വാഗതം എന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ.
ആ, ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ.
ആ, ഇത് തന്നെ ഒരൊറ്റ അടി കിട്ടി.
അപ്പൊ നമുക്കിനി പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബാക്കി കാഴ്ചകളും വിശേഷങ്ങളും.
പള്ളിയിലെ കാഴ്ചകൾ.
ക്രിസ്മസ് ട്രീ, കഴിഞ്ഞ പ്രാവശ്യത്തെ ക്രിസ്മസ് ട്രീ അടിച്ചത് നമുക്കാണ്, ബമ്പർ സമ്മാനം.
ക്രിസ്മസ് ട്രീ ഉണ്ട്. ക്രിസ്മസ് ട്രീ അല്ല, മിഷൻ ട്രീ.
ഓ, മിഷൻ ട്രീ അടിച്ചത് നമുക്കാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ട്രീ നമുക്ക് നോക്കാം.
ക്രിസ്മസ് ട്രീക്ക് നമുക്ക് എന്നാ കിട്ടും നോക്കാം.
അപ്പോൾ എന്തായാലും നമ്മളൊരു ക്രിസ്മസ് ട്രീ എടുക്കുന്നുണ്ടാകും. കാരണം ഇവരുടെ ഒരു ഒന്നല്ല ഇവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം.
ഒന്നല്ല ഒന്നല്ല.
അതുകൊണ്ട് ഇവർക്ക് വേണ്ടിയിട്ട് ആദ്യം എന്തായാലും അത് വേണമെന്ന് പറയും അല്ലേ ആദി?
അതെ അതെ.
ആ, അപ്പൊ നമുക്ക് പോയി എടുക്കാം. പെട്ടെന്ന് പോയി പള്ളി കയറാം. ഇനിയും താമസിച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കാനൊന്നും സീറ്റൊന്നും കിട്ടത്തില്ല. ഇനി പള്ളി കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ.
അതെ അതെ. സീറ്റ് കിട്ടിയില്ലേല് അയ്യോ, ഇതുങ്ങളെയും കൊണ്ട് പണിയായി പോവും.
സീറ്റ് കിട്ടിയില്ല. അതെ അതെ, എന്നാ പള്ളി കഴിഞ്ഞ് നമുക്ക് കാണാം.
എന്റെ കണ്ണ് പൊട്ടിക്കല്ലേടാ. ആ അതെ.
നമ്മുടെ കൊപ്രാണി പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇരുട്ടത്ത് രണ്ടുപേര് നടന്നു പോകുന്നു, നാല് പേര് നടന്നു പോകുന്നു. രണ്ടുപേരെന്നായിപ്പോയടി, പറഞ്ഞൊന്ന് മാറിപ്പോയതാ. നടക്കുന്ന രണ്ടുപേര്, അതാ ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
അതിന്റെ ഫ്രണ്ടിൽ കൊണ്ട് ഇടൂല,
ഇടൂല ആദി,
വണ്ടിക്ക് പോവാൻ സ്ഥലമില്ലല്ലോ.
പറയാൻ പറ്റത്തില്ല കൊണ്ടിട്ടാലോ, കാരണം ഇടയില്ലാതെ വന്നു കഴിഞ്ഞാല്.
വാ വാ, നമ്മള് പോയില്ലേ, സീറ്റ് കിട്ടൂല കേട്ടോ.
അന്നമ്മേ പെട്ടെന്ന് വിട്ടോ, അല്ലേ നിക്കേണ്ടി വരും. നമ്മുടെ പള്ളിയിലെ പുൽക്കൂടാണ് കേട്ടോ. നമുക്ക് കാണാം.
പള്ളിക്കകത്തെ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു. അങ്ങനെ
പാപ്പിച്ചെന്തേ?
ഞാൻ മേടിച്ചോ. നമ്മള് 5 ക്രിസ്മസ് ട്രീ എടുത്തിട്ടുണ്ട്. രണ്ടുപേരും ഉറങ്ങിയോണ്ട് വണ്ടിയെ പോയിരുന്ന് പൊട്ടിക്കാന്ന് പറഞ്ഞ് പോവുകയാണ്. അവിടെ ചെന്ന് പൊട്ടിച്ച് കഴിയുമ്പോഴായിരിക്കും അടിച്ച സാധനം എന്നാണെങ്കിലും വാങ്ങാനായിട്ട് ഇവിടെ വരേണ്ടി വരും. എടി, ഇതെങ്ങാനും ബമ്പറാണെങ്കിലുണ്ടല്ലോ തിരിച്ചു വരണ്ടേ?
ഒരു ബമ്പറും ഉണ്ടാവില്ല.
തിരിച്ചു വരേണ്ടി വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടുന്ന് നമുക്ക് നോക്കിയിട്ട് പോകാന്ന് പറഞ്ഞു. ആദ്യമാണെങ്കിൽ പൂക്കുറ്റി ഉറക്കം.
നോ ബമ്പർ.
കുർബാന തുടങ്ങിയപ്പോൾ തൊട്ട് അവൻ എന്നെ കൊണ്ട് എൻ്റെ ഊപ്പാട് വരിച്ചെന്നാ.
എന്തിനു ബമ്പർ അടിക്കാൻ നമ്മളാരാ?
അത് പറയാൻ പറ്റത്തില്ലടി, സമയം ക്ലിയർ ആണെങ്കിൽ അടിക്കും വീണ്ടും. ഹായ് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് കേട്ടോ. ഒരിക്കൽ കൂടി അവളെന്നോട് ചൂടാവുക.
ഒച്ചയുണ്ട്.
രണ്ടുപേരും ഉറങ്ങിപ്പോയി. അപ്പൊ നമ്മുടെ കണ്ണു തുറന്ന് നോക്കുന്നുണ്ടല്ലേ.
ഉറങ്ങിപ്പോയതാ, കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ നമ്മുടെ ബമ്പറല്ല, നമ്മൾ കൈ നിറച്ച് ക്രിസ്മസ് ട്രീ എടുത്തിട്ടുണ്ട്. അപ്പൊ അതെന്താണെന്നൊന്ന് പൊട്ടിച്ച് നോക്കുകയാണ് ഇവിടെ വെച്ച് തന്നെ. അപ്പൊ
അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ബമ്പർ കിട്ടുമോന്ന് അറിയത്തില്ല.
അതെ, അപ്പൊ എന്തായാലും നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെയാണ് പൊട്ടിക്കാൻ പോകുന്നത്. അപ്പൊ നീ ബാക്ക് ക്യാമറ ഇട്ട് പിടിക്കണം കേട്ടോ, ഞാൻ പൊട്ടിക്കാം.
ഓക്കെ, ആദ്യത്തെ
അപ്പൊ ആദ്യത്തെ ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ് നമ്മള്.
അതെ അതെ,
നോക്കട്ടെ, എന്തോ കാര്യമായിട്ട് ഇതിലുണ്ട് കേട്ടോ.
ഇച്ചിരി പച്ച കുറച്ച് സംശയം.
ആ നോക്കട്ടെ, കാര്യമായിട്ട് ദാണ്ടേ ഒരു ബിസ്ക്കറ്റ് കിട്ടിയിരിക്കുന്നു. ബിസ്ക്കറ്റ് അല്ല, റസ്ക് കേട്ടോ, റസ്ക.
ബിസ്ക്കറ്റ് അല്ല, റസ്ക റസ്ക റസ്ക്.
ആ ഇപ്പൊ ഒരു റസ്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആദ്യക്കൊട്ടന്റെ റസ്ക്.
ആദ്യ കൊട്ടുന്ന റസ്ക് ആയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് നമ്മൾ പൊട്ടിച്ചു, അതിനകത്ത് റസ്ക് ആണ് നമുക്ക് കിട്ടിയത്. രണ്ടാമത്തെ ഇതിനകത്ത് എന്തോ
ഒട്ടിക്ക് നോക്കട്ടെ.
എന്ത് സ്മൂത്ത് ആയിട്ടുള്ള സാധനം, ഭയങ്കര തണുപ്പൊക്കെ ഉണ്ട്, ഐസ്ക്രീം പോലെ ഇരിക്കുന്നുണ്ടോടി.
ഐസ്ക്രീം ഒന്നും ഇങ്ങനെ കെട്ടി തൂക്കി ഇടൂല.
ഇല്ലേ, എന്ത് പാക്കറ്റിലുള്ള സാധനം. സോപ്പ് പൊടി, അലക്കി കുളിക്കാൻ സോപ്പ് പൊടി.
ആ സോപ്പ് പൊടി. അലക്കി കുളിക്കാനല്ല, അലക്കാനും. മമ്മിക്ക് സോപ്പ് പൊടിയായി.
ആ സോപ്പ് പൊടി മമ്മി കേട്ടോ, സോപ്പ് പൊടി.
മമ്മിക്ക് സോപ്പ് പൊടി.
അപ്പൊ അത് മാറ്റി നമ്മള് അടുത്തതിലേക്ക് കിടക്കുകയാണ്. അടുത്തത് തന്നെ നമുക്ക് നോക്കാം. ജ്യൂസ്, ആദ്യക്കൂട്ടിന് ജ്യൂസ്.
ആദിക്കുട്ടന്റെ ജ്യൂസ്.
ഇത് അറിഞ്ഞു കിട്ടിയതാട്ടോ.
പക്ഷെ ഇത് ആദിക്കുട്ടന് തന്നെയാണല്ലോ എല്ലാം.
അതെ, എല്ലാം ആദ്യക്കൂട്ടനാണല്ലോ. ഇപ്പൊ രണ്ടെണ്ണം കഴിഞ്ഞിരിക്കുകയാണ്, മൂന്നെണ്ണം കഴിഞ്ഞിരിക്കുകയാണ്.
മൂന്നെണ്ണം.
ആദ്യക്കൂട്ടന് ജ്യൂസും കിട്ടിയിട്ടുണ്ട്. എന്നാണോ ജ്യൂസ് മാറ്റി വെച്ച് തന്നെ ഇവിടെ വെച്ചു.
അത് ജ്യൂസ് മാറ്റിവേ. അടുത്തത്
ഇതിനകത്ത് എന്തുണ്ട്? പേസ്റ്റ് ആണോ?
അത് ഇച്ചായന.
രണ്ട്
മുട്ട അതും ആദ്യക്കൂട്ടനാണോ?
രണ്ട് മുട്ടായി ഉണ്ട്, വേറെ എന്തോ കൂടി ഉണ്ട് കേട്ടോ.
പേസ്റ്റ്. അത് ഇച്ചായന്, അത് ഇച്ചായന്.
ഒരു കോൾഗേറ്റ്. നീ പല്ല് തെക്കായിരുന്നു, എങ്ങനെയോ അറിഞ്ഞു കേട്ടോ. അപ്പൊ നാലെണ്ണം നമ്മൾ പൊട്ടിച്ച് നാലിനകത്തും ഒന്നുമില്ല.
അതിനകത്ത് ഒന്നുമില്ലെന്നോ?
ഒന്നുമില്ലെന്നില്ല, ബമ്പറില്ല. ബമ്പർ ദേശമല്ല കേട്ടോ നമ്മൾ എടുക്കുന്നത്, നമ്മൾ സന്തോഷമാണ്. ഇതിനകത്തും ഒന്നുമില്ലെങ്കിലും നമുക്ക് സന്തോഷമുള്ളൂ.
ഒന്നും ഇല്ലാതിരിക്കില്ല.
ഒന്നുമില്ലാതിരിക്കില്ല, എന്തോ ഒരു സാധനം ഇതിലും ഉണ്ട്. അപ്പൊ നമുക്ക് അതും കൂടെ നോക്കാട്ടോ.
അതിന്
ഒരു കവറ്,
അയ്യോ
കറുവപ്പട്ട, പെരിഞ്ജീരകം എന്ന് നമുക്ക് ബിരിയാണി വെക്കാനുള്ള സാധനമുണ്ട് ഇതിനകത്ത്.
സാധനം ബിരിയാണിക്കൂട്ട്, മസാലകള്.
ബിരിയാണി കൂട്ട്, മസാല. ഇതിന് ആ കുഴപ്പമില്ല, നല്ല സമ്മാനങ്ങളായിരുന്നു.
അതെ അതെ.
ഇതിനകത്ത് ഇനി എന്തെങ്കിലും ഉള്ളെന്ന് നോക്കട്ടെ ഞാൻ.
അല്ല, വെറൈറ്റിയാ അല്ലേ ഈ പ്രാവശ്യം സാധനങ്ങള്?
വെറൈറ്റി അല്ല, രസമുണ്ട് നമുക്ക് അങ്ങനെയുള്ള പല പല. ഇപ്പൊ നമ്മള്
അല്ല, ഈ സാധനങ്ങളെല്ലാം ഉപകാരമുള്ളതല്ലേ?
അഞ്ച് സാധനം എടുത്തിട്ട് അഞ്ച് കൂട്ടാണ് നമുക്ക് കിട്ടിയത്.
അതെ,
അപ്പോ ചിലതിനകത്തൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് ഇതെല്ലാം ഓരോ ഓരോ ഐറ്റങ്ങളാണ് കിട്ടിയേക്കുന്നത്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ, ഇങ്ങനത്തെ സാധനങ്ങൾ വെറൈറ്റി അല്ലേ?
ആ വെറൈറ്റിയാ അല്ല, ഇതൊക്കെ ഉപകാരപ്പെടുന്ന സാധനങ്ങളല്ലേ എല്ലാം.
അത് എല്ലാം ഉപകാരപ്പെടുന്ന സാധനങ്ങളാ.
അപ്പൊ എന്തായാലും നമുക്ക് കിട്ടിയ ക്രിസ്മസ് ട്രീ ആണ് ഇതൊക്കെ അല്ലെ. ഇത്രയും സാധനങ്ങൾ കേട്ടോ. രണ്ട് മിഠായി ഉണ്ട് ഇതിനകത്ത്, പേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല.
ഒരു മിഠായി എനിക്കിപ്പൊ തരണേ, ഞാൻ ഒരു മിഠായി തിന്നാൻ പോവാ.
നല്ലൊരു നമുക്കൊരു ആണോ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ
ഇത്രയും സാധനങ്ങളാ നമുക്ക്.
അഞ്ച് കൂപ്പൺ എടുത്ത് നമ്മൾ അഞ്ചെണ്ണത്തിൽ നിന്ന് കിട്ടിയത്.
5 കൂപ്പൺ എടുത്ത് കിട്ടിയത് 5 6 7 സാധനങ്ങൾ.
അതെ, ആറേഴ് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ കൊച്ചു ക്രിസ്മസ്, ഈ കുഞ്ഞി പെണ്ണിന്റെ ആദ്യത്തെ ക്രിസ്മസ്.
കുഞ്ഞിപ്പെണ്ണ് ആദ്യത്തെ ക്രിസ്മസിന് പള്ളി കിടന്നില്ല, അന്നേരം മുതൽ ഉറക്കമാട്ടോ.
ഉറക്കം. ഈ തെമ്മാടി ഉറങ്ങിപ്പോയി കേട്ടോ. ഇവള് ആ ഈ തെമ്മാടി പെണ്ണ് പാവോ.
തെമ്മാടിയോ?
അത് വന്നപ്പോ തൊട്ടൊക്കെ വരുന്നു, എണീറ്റ് പോലില്ല.
അല്ല, വന്നപ്പോ തൊട്ടല്ല, കുറച്ച് കഴിഞ്ഞപ്പോ തൊട്ട് ഉറങ്ങി.
ആ ആ
പിന്നെ ഇടയ്ക്ക് ഒന്ന് എണീറ്റ് പാല് കുടിച്ചു, പിന്നെ കിടന്നുറങ്ങി.
അതെയാ. ആ
ഞാൻ വിചാരിച്ചു പടക്കമൊക്കെ പൊട്ടുമ്പോ ഞെട്ടി എണീക്കുമായിരിക്കും.
ആ ആദ്യക്കൂട്ടിനും വലിയ പ്രശ്നമില്ല.
വന്ന് നോക്കുവാ,
പടക്കം പൊട്ടിക്കഴിഞ്ഞപ്പോ അവനെ കെട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നു.
അച്ഛൻ അറിഞ്ഞ പോലും ഇല്ലായിരുന്നു അല്ലേ?
ആ ഇല്ലേ,
ഇവളറിഞ്ഞ പോലും ഇല്ല.
ആ.
ഇടയ്ക്കിടയ്ക്ക് ഓരോന്നും പൊട്ടിയപ്പോഴും അവൻ ചോദിക്കുന്നു, ഇതെന്നതാ എന്നതാ എന്നോട് ചോദിക്കുക. എന്നാ അവൻ പടക്കം, ആ പടക്കം. ഞാൻ മാലപ്പടക്കം പൊട്ടുമല്ലോ എന്ന് ഓർത്ത് ഞാൻ ഇങ്ങനെ പേടിച്ചിരിക്കുകയായിരുന്നേ. ഇവനെ പിടിച്ച് ഞെക്കി പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു, ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടുമെന്ന്. ഞാൻ ഓർത്ത് ബൈബിൾ വായന കഴിഞ്ഞ് ഉടനെ അങ്ങ് പൊട്ടുമെന്ന് ഓർത്ത്. എന്നിട്ടും പൊട്ടിയില്ല, ഞാൻ പിടിച്ചോണ്ടിരുന്നു.
ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഇപ്പൊ ലാസ്റ്റ് പൊട്ടിയപ്പോഴും ഒരു കുഴപ്പമൊന്നുമില്ല, അവൻ ചേർന്ന് പിടിച്ചിരുന്നു. പക്ഷെ ഇതിനെല്ലാം മുമ്പ് ആശാൻ അപ്പ അപ്പ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ല. പള്ളിയിൽ നിന്ന് ഒച്ച വിളിക്കുമല്ലേ, അപ്പി വെക്കണം അപ്പി വെക്കണം എന്ന് പറഞ്ഞിട്ട്. എൻ്റെ അമ്മോ, ലാസ്റ്റ് ഞാൻ അച്ഛൻ പ്രസംഗിക്കാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തുടങ്ങിയ സമയത്ത് എന്നാലും ഞാൻ ഇവനെ കൊണ്ട് ഇറങ്ങിപ്പോന്നു. ഇവിടെ കൊണ്ടുവന്ന് അപ്പം വെപ്പിച്ച് പിന്നെ അവൻ എന്ത് ചെയ്ത് അകത്തോട്ട് കയറിയില്ല. അമ്മ മമ്മി അമ്മ മമ്മി ഇത് രണ്ടുപേർ പറയാനുള്ളൂ. പിന്നെ കുറേ നേരം ഇതൊക്കെ ചിന്ത മാറ്റാൻ വേണ്ടി എലിയിലേക്ക് കൊണ്ടുവന്ന് ലാസ്റ്റ് പുൽക്കൂടിന്റെ നക്ഷത്രം കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഓഫ് ചെയ്യേ, ഓഫ് ചെയ്യത്, അത് ഓഫ് ചെയ്യാൻ പറഞ്ഞു. അത് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അച്ഛൻ അവിടെ നിന്ന് പാട്ട് കേൾക്കുന്നു. പാട്ട് പാടുന്ന മൈക്കിൽ കൂടെ. അപ്പൊ ചെവി അങ്ങ് പൊത്തി പിടിച്ചിട്ട് ഓഫ് ചെയ്യേ ഓഫ് ചെയ്യേ ഇത് പറഞ്ഞ് പുറകേ നടക്കുക, അതിലൂടെ ഓടി നടക്കുക. എൻ്റെ അമ്മോ, തണുപ്പടിച്ചുകൊണ്ട് എങ്ങനെയാവുമോ എന്തോ അറിയത്തില്ല. ഇപ്പൊ ഏതാണ്ട് പള്ളി കഴിഞ്ഞ് എല്ലാവരും തന്നെ പോയിട്ടുണ്ട്. അവസാനം നമ്മളും പോവുകയാണ്.
അതെ, പോവാണ്.
വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് നോക്കട്ടെ പുറത്ത് ആരൊക്കെ ഉണ്ടോ നമുക്ക് ആദ്യം നോക്കാം.
ഞങ്ങൾ പോട്ടെ,
വണ്ടിയുടെ ഇത് കാരണം മൊത്തം മങ്ങി കണ്ട് ഇവിടത്തേക്ക് വണ്ടികളെല്ലാം പോയി.
ഞങ്ങൾ മാത്രം ബാക്കിയായിരുന്നു.
നമ്മൾ മാത്രം ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ മാത്രം. നമ്മൾ എന്ന് ഇവിടെ പരിപാടി അവതരിപ്പിച്ചാലും എങ്ങനെയാ, ഏറ്റവും ആദ്യം നമ്മൾ വരും, ഏറ്റവും അവസാനമായിരിക്കും നമ്മൾ പോകുന്നത്. ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് എല്ലാവരും ഓർക്കും ഇവരെന്ത് മനുഷ്യരാണ്. പക്ഷെ നമുക്ക് അങ്ങനെ കേട്ടോ, നമ്മുടെ സന്തോഷം അതാണ്. അപ്പൊ എന്തായാലും നമുക്ക് പോവാം.
ഞങ്ങളുടെ കുഞ്ഞു ക്രിസ്മസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
അതെ, നമ്മുടെ കുഞ്ഞി ക്രിസ്മസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
ഒരു പീനട്ട് എന്താ പീനട്ടിന്റെ ഒരു കുഞ്ഞി.
അത് കഴിക്കട്ടോ. ആ കുഞ്ഞി. അപ്പോൾ നമുക്കിവിടെ എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കാം. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ.
ടാറ്റാ ബൈ. പള്ളി ഇതാ കാണുന്നു.
പള്ളി ഇതാ കാണുന്നു. കാരണം ചെറിയ മങ്ങലുണ്ടായിരിക്കും അല്ലേ?
ഉണ്ടുണ്ട്.
ആ, കാരണം ഗ്ലാസ്സിൽ വെള്ളം പിടിച്ചിട്ട് ഭയങ്കര പോയേക്കാം.
അപ്പൊ ശരി, പോവാ.
അപ്പൊ ശരി, ഓക്കെ, ടാറ്റാ ബൈ.